ഇന്ന് പിന്നെ തൂപ്പ് ശേഖരണമാണ്. അതായത് ചപ്പ് ചവറുകൾ ശേഖരിച്ച് നമുക്ക് അടിവളം ഒരു ജൈവവളം, അതായത് നമുക്ക് നിങ്ങൾക്ക് കേൾക്കണം, നമുക്ക് നല്ല ഇനം പിന്നെ രാസവളത്തിന് തുല്യമായ നല്ല രാസവളത്തേക്കാളും കൂടുതൽ മെച്ചോറിറ്റിയുള്ള നല്ല പിന്നെ ഇത് വളം നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നല്ല ഉൽപ്പാദനം കൂടുതൽ, നല്ലോണം കായ് ഫലം കൂടുതൽ കിട്ടുന്ന വളം നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിന് നമുക്ക് എന്തെല്ലാം ആക്കണം ആ വളം ഉണ്ടാക്കണമെങ്കിൽ ഞങ്ങൾക്ക് തിരിഞ്ഞിക്കാം. നമുക്ക് പിന്നെ ബിലിമ്പിൻ്റെ തൂപ്പുകളും ഇടാം. അതിൻ്റെ ശേഷം നമുക്ക് പല ജാതി തൂപ്പുകൾ ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. മഴക്കാലം അടുത്ത് അപ്പം നമുക്ക് ആ തൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് നല്ല ജൈവവളം, അതായത് പിന്നെ രാസവളത്തിനേക്കാളും നല്ല മെച്ചോറിറ്റിയുള്ള നല്ല അത് കുറച്ച് വാരി ഇടുമ്പോഴൊക്കെ നല്ലോണം നേഴ്സറിയിലേക്കും ആ കൃഷി സ്ഥലത്തേക്കും നല്ലോണം കായ് ഫലം കിട്ടുകയുള്ള വളമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒക്കെ എല്ലാവരും മഴ പെയ്യാൻ നോക്കുന്നത്, 3-4 ദിവസം കൊണ്ട് മഴ പെയ്യും. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് എന്നെ എല്ലാ പ്രോത്സാഹനവും നിങ്ങൾ തന്ന് എന്നും പ്രോത്സാഹനമാണ് നിങ്ങളെ ഒക്കെ. അപ്പോൾ ഇരുമ്പം പുളി എന്നും അറിയപ്പെടുന്നതാണ് ഈ തൂപ്പുകൾ. രണ്ടുകൾ ഇതാ ഇങ്ങനത്തെ തൂപ്പ് കൊണ്ടാണ് നമ്മളിന്ന് മായിൻ്റെ തൂപ്പും കൊണ്ട് അടിവളം ജൈവവളം രാസവളത്തിന് തുല്യമായ നല്ല ഇനം. അപ്പോൾ ഇതാ രണ്ടങ്ങൾ ഒട്ടിക്കുന്ന ഇതാ ഈനെ കൊണ്ട് നല്ലൊരു വളം. ഇത് ബിരുമ്പിൻ്റെ തൂപ്പാണ്. ഇത് നമ്മൾ ഇതാ ഇങ്ങനെ കുറേശ്ശെ ഇതാ ഇങ്ങനെ അങ്ങിട്ട് കൊടുക്കുക. പൊട്ടിച്ചിട്ട് ഇതാ തണ്ട് കൂടുന്നതിനേ ഇല്ല, നല്ലോണം ഇടുക. അതുപോലെ തന്നെ ഉപ്പൂത്തിന്റെ തൂപ്പ് നമുക്ക് പറമ്പിൽ നിന്നും അതുപോലെ തന്നെ മാത്തൂപ്പ് കൂട്ടി വെച്ചിട്ടുണ്ട്, അതും ഇതിലിടുക, ഇതും ഇടുക. ഇതിൻ്റെ തൂപ്പ് ഇട്ടതിൻ്റെ ശേഷം നമ്മൾ ചേരിപ്പൊടി, കുറച്ച് ചേരിപ്പൊടി ഇതാ ചേരിപ്പൊടി ഇതിൻ്റെ മേലെ ഇതാ നല്ല കുറച്ച് ഒരു 3-4 കൈ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതാ ഇങ്ങനെ ഇട്ടതിൻ്റെ ശേഷം വീണ്ടും നമ്മൾ മായിൻ്റെ തൂപ്പുണ്ടല്ലോ, മായിൻ്റെ തൂപ്പ്, മായിൻ്റെ ചണ്ടികൾ നല്ലോണം ഇതിലിടുക. ഇതാ ഇങ്ങനെ നല്ലോണം കുത്തിയാൽ ഇതിന് ശേഷം നമ്മൾ ഇതാ ഈ വളം ഇതാ ആട്ടും ജൈവവളത്തിൻ്റെ ഇതും നമ്മൾ എന്ത് ചെയ്യുക, വെണ്ണീരും ആട്ടും ജൈവവളവും കൂട്ടി പൊടിച്ചതാണിത്. ഇതാ ഇതും ഇടുക കുറേ. ഇതാ അതിനുശേഷം ചണ്ടി വീണ്ടും നമ്മൾ ഇതിലിട്ടതിൻ്റെ ശേഷം നിങ്ങൾക്ക് കേൾക്കണം, നമുക്ക് നല്ല വളം ജൈവവളത്തിനേക്കാളും കൂടുതലും നല്ല ശരിയാ ജൈവവളം. ഇത് ജൈവവളവും പിന്നെ മറ്റേ ജൈവവളവും രാസവളത്തിനും തുല്യമുള്ള നല്ല വേരോട്ടം കൂടുതൽ നിങ്ങൾക്ക് കൃഷികൾക്ക് ഉണ്ടാകും. നേഴ്സറിയിലെല്ലാം നമ്മൾ ചെറിയ കൃഷി സ്ഥലത്തേക്ക് നിങ്ങൾക്ക് വള്ളിത്തല കുഴിച്ചിടും. അതുപോലെ കൊക്കോ നിങ്ങൾ 10-30 മേരടുമല്ലോ നിങ്ങൾ വെച്ചിട്ട് ഇത് കുറേശ്ശെ രണ്ടോ മൂന്നോ ബാരൽ കുണ്ട് കുഴിച്ചിട്ട് അതിലിടുക. എന്നിട്ട് കൊക്കോ നിങ്ങൾ കുഴിച്ചിടുക, നല്ല വരുമാനം കിട്ടും. 20 മേരട് കൊക്കോ നിങ്ങളെടുത്തുണ്ടാവും, നിങ്ങൾക്ക് ജീവിതം തന്നെ മാറി മറിക്കുക. നല്ല ഇത് വരും, വരുമാനം നല്ലോണം വരും, നനക്കുകയും ചെയ്യാം. 2.5 കൊല്ലം 3 കൊല്ലം കൊണ്ട് നിങ്ങൾക്ക് നല്ല കായ് ഫലം നല്ലോണം വരും. ഇപ്പം നിങ്ങളുണ്ട മഴ ഇപ്പം പെയ്യും, മുകളിൽ നിന്ന് റൗണ്ട് അടിക്കുന്നുണ്ട് നല്ലോണം. ഇപ്പം 2-3 ദിവസം കൊണ്ട് മഴ പെയ്യും.